ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ പോക്കിന് ഒരു ചെറിയ പ്രത്യേകതയുണ്ട്. കുടുംബത്തിലെ രണ്ട് മക്കളും മരുമക്കളും ഒരുമിച്ചുള്ളൊരു ട്രിപ്പാണിത്. അളിയൻ നാട്ടിലില്ലാത്തതുകൊണ്ടും ഇടയ്ക്കിടയ്ക്ക് മാത്രം വരുന്നത് കൊണ്ടും ഞങ്ങൾ എല്ലാ തവണ വരുമ്പോൾ ഇങ്ങനൊരു പോക്കുള്ളതാണ് കേട്ടോ. പക്ഷേ ഇത്തവണത്തെ പോക്കിന് ഡെസ്റ്റിനേഷൻ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് വണ്ടർല. ചേട്ടൻ്റെയും ചേച്ചിയുടെയും പിള്ളേരുടെയൊക്കെ കൂടെ പോകാൻ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഡെസ്റ്റിനേഷൻ വണ്ടർലയാണെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. സോ അതും കൂടെ കൺസിഡർ ചെയ്തിട്ടാണ് ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. പിന്നെ ചേച്ചിക്ക് ജനറലി കുറച്ച് പേടിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. അപ്പോൾ എന്തായാലും അവിടെ ചെല്ലുമ്പോൾ തമാശയായിരിക്കും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. കുട്ടികളാണെങ്കിലും വണ്ടർലാന്ന് കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. സോ ഞങ്ങളുടെ പോക്ക് ഇങ്ങോട്ടാണ്, വണ്ടർല. യെസ്, അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിലെത്തി. ഡെസ്റ്റിനേഷനിൽ എത്തിയപ്പോൾ തൊട്ടിട്ട് കുട്ടികൾ കിടന്ന് ബഹളം തുടങ്ങിയാണ് കേട്ടോ. അവർ ഭയങ്കര സൂപ്പർ എക്സൈറ്റഡ് ആയിരുന്നു. ഓഫ് കോഴ്സ് ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഇങ്ങനെ ഒരു കോംബോയിൽ വണ്ടർലയിൽ പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഒട്ടും ആളില്ലായിരിക്കുന്നോർത്തൊരു വെള്ളിയാഴ്ച കയറി ചെന്നപ്പോൾ ഞങ്ങൾ കണ്ടത് കേരള, തമിഴ്നാട്, കർണാടക തുടങ്ങിയ ഒരുപാട് ബസ്സുകളാണ്. ഇഷ്ടം പോലെ കുട്ടികളുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, വണ്ടർലയിൽ പോയി കഴിഞ്ഞാൽ യൂണിഫോം ഇട്ട പോലെ ഒരേ തരത്തിലുള്ള ഒരു മൂന്നാല് ഡ്രസ്സ് എല്ലാവർക്കും കാണും. കുട്ടികൾക്ക് ചെയ്യാൻ പറ്റിയതിൽ കുറച്ച് നല്ലൊരു റൈഡായിരുന്നു കേട്ടോ ഇത്. പിന്നെ പിള്ളേർക്ക് കൂടുതൽ അവിടെ ചെയ്യാൻ പറ്റാത്തതിന് കുറച്ച് നല്ല രീതിക്ക് ലിമിറ്റഡ് ആയിരുന്നു. പക്ഷേ ഞങ്ങളും കുട്ടികളും ഒരുപോലെ എൻജോയ് ചെയ്തൊരു വാട്ടർ റൈഡായിരുന്നു കേട്ടോ ഈ ഒരു സ്ലൈഡ്. കാണുന്നത് പോലെ അത്ര സിമ്പിൾ അല്ലായിരുന്നു, കുറച്ചൊക്കെ പേടിക്കും, അത് വേറെ കാര്യം. പിന്നെ ആദ്യം തന്നെ കയറി ചെന്ന ഉടനെ തന്നെ ഞങ്ങൾ വാട്ടർ റൈഡ്സാണ് ചൂസ് ചെയ്തത്. കാരണം അങ്ങനെയാണെങ്കിലേ ലാൻഡ് റൈഡ്സും കൂടെ നമുക്ക് ഉച്ച കഴിഞ്ഞ് കവർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ആദ്യമേ നമ്മൾ ലാൻഡ് റൈഡ്സിലോട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര ക്യൂ ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ടോട്ടൽ 6 മണിക്ക് മുന്നേ കവർ ചെയ്യാനായിട്ട് പറ്റില്ല. സോ എപ്പോഴും ബി കെയർഫുൾ. നമ്മളെപ്പോഴും ആദ്യം വാട്ടർ റൈഡ്സ് കയറിയാൽ നമുക്ക് കംപ്ലീറ്റ് റൈഡ്സ് കവർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ആദ്യമേ കൂപ്പൺ എടുത്തിട്ടാണ് കേട്ടോ കഴിക്കാൻ കയറിയത്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബോറായിരുന്നു. പിന്നെ വിശന്നിരുന്നോണ്ട് നമ്മൾക്ക് ആദ്യത്തെ കഴിപ്പിലൊക്കെ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ബിരിയാണിയായിട്ട് തോന്നി. പക്ഷെ പിന്നെ ഭയങ്കര ബോറായി. പിന്നെ ഞങ്ങൾ നേരെ ലാൻഡ് റൈഡ്സിലോട്ടൊക്കെ പയ്യെ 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 പോകാനായിട്ട് തുടങ്ങി. വണ്ടർ സ്പ്ലാഷ് പിന്നെ ഫേമസ് ആണ്, നിങ്ങൾക്കറിയാലോ. ഈ വണ്ടർ സ്പ്ലാഷ് കഴിഞ്ഞിട്ട് നേരെ ലാൻഡ് റൈഡ്സിലേക്ക് നടക്കുന്ന വഴി സ്റ്റെപ്പ് ഉണ്ടെങ്കിലും ഇതുവഴി ഇങ്ങനെ എത്തിക്കുത്തി കയറണമെന്നൊരാഗ്രഹം തോന്നി. ഇങ്ങനെ ഞങ്ങൾ കയറി. ദാ ഇപ്പോൾ പുതിയൊരു റൈഡ് നമ്മുടെ വണ്ടർലയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ കയറിയപ്പോൾ ജീവൻ തിരിച്ചിട്ട് ഭാഗ്യമായിട്ടാണ് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. പിന്നെ ദാ ഇത് നമ്മുടെ സ്വന്തം തണ്ടർസ്റ്റോം. ചേച്ചിക്ക് നല്ല പേടിയായിരുന്നു. ആ പേടി കാണാൻ വേണ്ടി ഞങ്ങൾ ചേച്ചിയെ തന്നെ കയറ്റി ഞങ്ങൾ മൂന്ന് പേരും താഴെ നിന്ന് ഇത് ഷൂട്ട് ചെയ്യുമായിരുന്നു കേട്ടോ. പുള്ളിക്കാരത്തേക്ക് ഹൈറ്റ്സ് ഒക്കെ പോകുന്ന ഇച്ചിരി പേടിയായിരുന്നു. പക്ഷെ ഞങ്ങൾ വിചാരിച്ച പോലൊന്നുമല്ല കേട്ടോ. നേരത്തെ പേടിക്കുന്ന ഒരു പ്രഡിക്ഷൻ ഉണ്ടായിരുന്നോണ്ടാണോ എന്നറിയില്ല, കുറേയൊക്കെ പിടിച്ച് നിന്നാൾ. പിന്നെ ഇത് ഞങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കയറിയൊരു റൈഡായിരുന്നു. അതിനുശേഷം കുട്ടികൾക്കും കൂടെ കയറാൻ പറ്റുന്ന ഒരു തണ്ടർസ്റ്റോമിൻ്റെ വേറൊരു മോഡ് കണ്ടു കേട്ടോ. പക്ഷെ അത് ഭയങ്കര ഹൈറ്റായിരുന്നു. അത് അടിപൊളിയായിരുന്നു. അതിനൊരു ഇത്തിരി സ്പീഡ് കൂടിയാ മക്കളെ നമ്മുടെ ജീവൻ പോവും. പക്ഷെ അതിനധികം സ്പീഡൊന്നുമില്ലായിരുന്നു. ഭയങ്കരമായൊരു വ്യൂ ആയിരുന്നു. ഇതാണ് ഞങ്ങൾ മേലെ നിന്ന് കാണുന്ന വ്യൂ. ആ വ്യൂ അടിപൊളിയായിരുന്നു. കുട്ടികൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. കുട്ടികൾക്കും കയറാനൊരു കുഴപ്പമില്ലാത്തൊരു റൈഡാണത്. സോ കുട്ടികൾ ഞാനും ആണെങ്കിലും നെച്ചു ആണെങ്കിലും ചേട്ടനും ചേച്ചി ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു. ആൻഡ് ഫൈനലി റൈഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ നോർമൽ ഡ്രസ്സിലേക്ക് വന്നു. ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇതാ അവിടെ ഒരു ചേട്ടൻ നിന്നിട്ട് ഇങ്ങനെ പറ്റിക്കുന്നത്. അത് കണ്ടപ്പോൾ ഞാനും നെച്ചിനും ആഗ്രഹം ഇപ്പം ഐസ്ക്രീം വേണം അവൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടേ ഉള്ളതെന്ന്. സോ അങ്ങനെ ഞങ്ങൾ പുള്ളിയുടെ അടുത്ത് കുറച്ച് നേരം ഇങ്ങനെ കളിച്ചു, ഗെയിംസൊക്കെ കാണിച്ചു.
പുള്ളി കുറച്ചൊക്കെ പറ്റിക്കാൻ നോക്കി. എന്നാലും പിള്ളേരും മിടുക്കരായതുകൊണ്ട് അവസാനം അവരത് പുള്ളിയുടെ നിന്ന് തട്ടിപ്പറിച്ചെടുത്തു. ഇനി അത് കൊടുത്തില്ലെങ്കിൽ തല്ല് കിട്ടും എന്നായപ്പോൾ പുള്ളി പിന്നെ അത് കൊടുത്തു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ പുള്ളിയുടെ നിന്ന് ഐസ്ക്രീം മേടിച്ചത്. ആ ഐസ്ക്രീമിന്റെ പേരിൽ തന്നെ നല്ലപോലെ അടിയുണ്ടായി. അങ്ങനെ അവസാനം ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ വണ്ടർലേന്ന് ഇറങ്ങി. So this is it.
Tata, take care.